D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. തീവ്രമഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് തീവ്രമഴ മുന്നറിയിപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്ത് ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അടുത്ത അറിയിപ്പ്, ഒല, ഊബർ പോലുള്ള സ്വകാര്യ ഓൺലൈൻ ടാക്സി സർവീസുകളുമായി മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നഗരയാത്ര എളുപ്പമാക്കുന്നതിനും ഉയർന്ന ടാക്സി നിരക്കിൽ നിന്ന് യാത്രക്കാരെ രക്ഷിക്കുന്നതിനുമായി ഭാരത് ടാക്സി എന്ന പേരിലാണ് കേന്ദ്ര സർക്കാർ സർവീസ് ആരംഭിക്കുന്നത്. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെയും ദേശീയ ഇ ഗവേണൻസ് ഡിവിഷന്റെയും കീഴിലാണ് ഭാരത് ടാക്സി ആരംഭിക്കുക. രാജ്യത്തെ ആദ്യത്തെ സഹകരണ ടാക്സി സേവനമാണിത്. ഇത് ഡ്രൈവർമാർക്ക് സഹ ഉടമകളും ഓഹരി ഉടമകളുമാകാൻ അവസരം നൽകും. ഡൽഹിയിൽ പരീക്ഷണഘട്ടം നവംബറിൽ ആരംഭിക്കും. ഡിസംബറോടെ രാജ്യത്തെ തിരഞ്ഞെടുത്ത ഇരുപത് നഗരങ്ങളിൽ കൂടി സേവനം ലഭ്യമാക്കും. യാത്രക്കാർക്ക് താങ്ങാനാവുന്ന നിരക്കുകളാകും ഏർപ്പെടുത്തുക. ഇവിടെ ക്യാബ് ഡ്രൈവർമാർക്ക് അവരുടെ വരുമാനത്തിന്റെ നൂറ് ശതമാനം ലഭിക്കും. മറ്റ് സ്വകാര്യ പ്ലാറ്റ്ഫോമുകളിൽ നിലവിലുള്ള കമ്മീഷൻ അധിഷ്ഠിത സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമായ സേവനമാണ് ഇവിടെ ലഭിക്കുക. ഇത് യാത്രക്കാർക്ക് താങ്ങാനാവുന്ന നിരക്കിൽ യാത്ര ചെയ്യാൻ സഹായിക്കും. അടുത്ത അറിയിപ്പ്, യാത്രകൾക്കിടയിൽ വൃത്തിയുള്ള ശുചിമുറി കണ്ടെത്താൻ ആപ്പുമായി എത്തിയിരിക്കുകയാണ് ശുചിത്വ മിഷൻ. തൊട്ടടുത്ത് വൃത്തിയുള്ള ഒരു ശുചിമുറി ക്ലൂ ആപ്പ് കാണിച്ചു തരും. സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ശുചിമുറികളെ കൂടി ഉൾപ്പെടുത്തിയാണ് സംസ്ഥാന വ്യാപകമായി പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. റിയൽ ടൈം അപ്ഡേറ്റുകൾ മാപ്പിൽ ലഭ്യമാക്കുന്ന കൃത്യതയാർന്ന സ്ഥലവിവരങ്ങൾ, ശുചിമുറികൾ ലഭ്യമായ സ്ഥാപനങ്ങളുടെ പ്രവർത്തന സമയം എന്നിവയ്ക്കൊപ്പം ശുചിമുറിയുടെ റേറ്റിംഗും ആപ്പിൽ ഉപയോക്താക്കൾക്ക് രേഖപ്പെടുത്താനുള്ള സംവിധാനമുണ്ടാകും. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായുള്ള ഈ പദ്ധതി കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനൊപ്പം ചേർന്ന് ശുചിത്വ മിഷനാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആയിരത്തോളം രൂപ വർദ്ധിച്ച സ്വർണ്ണവില ഇന്ന് അതേപോലെ തിരിച്ചിറങ്ങി. നിലവിൽ തൊണ്ണൂറ്റി രണ്ടായിരത്തിന് താഴെയാണ് സ്വർണ്ണവില. ഇന്ന് പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില. ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപയാണ് കുറഞ്ഞത്. പതിനൊന്നായിരത്തി നാനൂറ്റി പത്ത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കുന്നവർക്കായിരിക്കും ഇന്ന് അക്കൗണ്ടുകളിലേക്ക് ഈ ആയിരത്തി അറുന്നൂറ് രൂപ എത്തുക. വീടുകളിലേക്കുള്ള തുക വിതരണം നാളെയോ മറ്റന്നാളോ ആയി സജീവമാകുന്നതായിരിക്കും.
പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും ആദ്യം അക്കൗണ്ടിലേക്ക് എത്തുക. പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം ഈ തുകയും അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. എന്തായാലും ഇന്നു മുതൽ തുക വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയവർ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.